മലയാള സിനിമാ പ്രേമികൾക്ക് വളരെയേറെ ഇഷ്ടമുള്ള ഒരു നടൻ തന്നെയാണ് the complete actor Mohanlal. മലയാളത്തിൽ ഇത്രയധികം ആരാധകരുള്ള വേറൊരു മലയാള നടൻ ഇല്ല എന്നതാണ് സത്യം. ഇപ്പോഴിതാ നടൻ മോഹൻലാലിനെ ഇഷ്ടപ്പെടുന്ന ആരാധകരെ വളരെയേറെ ദുഃഖത്തിലാഴ്ത്തുന്ന ഒരു മരണ വാർത്തയാണ് വന്നിരിക്കുന്നത്. മോഹൻലാൽ എന്ന അതുല്യ പ്രതിഭയെ മലയാളിക്ക് സമ്മാനിച്ച മോഹൻലാലിൻ്റെ അമ്മ ശാന്തകുമാരി വിടവാങ്ങിയിരിക്കുകയാണ്. കൊച്ചിയിലെ എളമക്കരയിൽ വെച്ചായിരുന്നു മോഹൻലാലിൻ്റെ അമ്മയുടെ വിയോഗം. തൊണ്ണൂറ് വയസ്സായിരുന്നു. ലാലു എന്നാണ് മോഹൻലാലിനെ അമ്മ വിളിക്കാറുള്ളത്. അമ്മയുടെ വിയോഗത്തിൽ അനുശോചനം അറിയിച്ച് നിരവധി പേരാണ് രംഗത്തെത്തുന്നത്. പതിനാല് വർഷമായി രോഗാവസ്ഥയിലായിരുന്നു മാതാവ്. മൂന്ന് മാസം മുമ്പ് രോഗം മൂർച്ഛിച്ചു. വിയോഗ സമയത്ത് മോഹൻലാലും ഭാര്യയും കൊച്ചിയിൽ ഉണ്ടായിരുന്നു. മമ്മൂട്ടി മോഹൻലാലിൻ്റെ വീട്ടിലെത്തി. മോഹൻലാലിൻ്റെ അമ്മയുടെ മൃതദേഹം കൊച്ചിയിൽ വീട്ടിലെത്തിക്കും. തിരുവനന്തപുരത്തേക്ക് പിന്നീട് കൊണ്ടുപോവുകയും ചെയ്യും. മുടവൻമുകളിൽ വീട്ടിൽ സംസ്കാര ചടങ്ങ് ഇന്ന് രാവിലെ നടക്കും. റോഡ് മാർഗമാണ് മൃതദേഹം തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോകുന്നത്. എന്തുതന്നെയായാലും നമ്മെ വിട്ടുപോയ നമ്മുടെ പ്രിയപ്പെട്ട നടൻ മോഹൻലാലിൻ്റെ അമ്മ ശാന്തകുമാരിക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.